ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Meethuuz വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കുന്നത് ഒരു കുഞ്ഞ് സ്നാക്സുമായിട്ടാണ് കേട്ടോ. കുഞ്ഞ് സ്നാക്സ് എന്ന് പറഞ്ഞാലും ഇത് അടിപൊളി ടേസ്റ്റിയാണ്. നല്ല സ്പോഞ്ചി ആയിട്ടുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു സ്നാക്സ് കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ പ്രധാനമായിട്ട് ഞാനിതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയത്. ഞാനിത് ആദ്യമായിട്ട് ഉണ്ടാക്കി നോക്കിയതാണ്. പക്ഷേ അടിപൊളിയായിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവർക്കും കഴിക്കാം. കുഞ്ഞുങ്ങൾക്ക് സ്പെഷ്യലായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റം ആയിരിക്കും. ഒരുപാട് സാധനങ്ങളൊന്നുമില്ല. അതിന് ആദ്യമായിട്ട് അരമുറി ശർക്കരയിൽ ഞാൻ ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. ഒന്നല്ലെങ്കിൽ ഒന്നര ഗ്ലാസ് വെള്ളം എടുത്തിട്ട് അതൊന്ന് ചൂടാക്കി എടുക്കുക. അത് അപ്പോഴത്തേക്ക് അതിൻ്റെ വേസ്റ്റൊക്കെ ഒന്ന് മാറിയിട്ട് നമുക്കത് അരിച്ചെടുക്കാം. അപ്പോഴത്തേക്കായിരിക്കും അത് കറക്റ്റായിട്ട് കിട്ടുന്നത്. അതിൽ ഡയറക്റ്റ് ചേർക്കുമ്പോൾ അതിൽ വേസ്റ്റൊക്കെ വരാൻ സാധ്യതയുണ്ട്. ഒരു അര കപ്പ് ഗോതമ്പ് മാവ് എടുക്കണം. ഈ ഗോതമ്പ് മാവിലാണ് നമ്മളിതിൻ്റെ ബാറ്റർ തയ്യാറാക്കുന്നത്. ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടതിന് ശേഷം പിന്നെ ഇതിലേക്ക് മധുരത്തിന് വേണ്ടി ചേർക്കുന്നത് പഴമാണ്. ഞാനൊരു രണ്ട് പഴം എടുത്തിട്ടുണ്ട്. ഏത് പഴം വേണോ നമുക്കിതിൽ ചേർക്കാം. നല്ല മധുരമുള്ള ഏത് പഴം വേണോ നമുക്ക്, ചെറുപഴം ആയാലും ഇപ്പോൾ ഏത്തപ്പഴം ആയാലും നമുക്ക് ഏത് പഴം വേണമെങ്കിലും ചേർക്കാം. അത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം കേട്ടോ. അതിന് ശേഷം തണുത്തതിന് ശേഷം ഈ ശർക്കര പാനി ഇതിലേക്ക് ഒഴിക്കാവൂ. പിന്നെ ഒരു മുട്ട. പിന്നെ അതിന് ശേഷം ഞാനിതിൽ ചേർക്കുന്ന ഒരു ബേക്കിംഗ് സോഡ ചേർക്കുന്നുണ്ട്. ബേക്കിംഗ് സോഡ കുറച്ച് ഇതിലോട്ട് ചേർത്തതിന് ശേഷം ഇത് പതഞ്ഞ് വരുന്ന ആ ഒരു ടൈം വരെ നമ്മളിത് അടിച്ചെടുക്കുക. പിന്നെ ഡ്രൈ ഫ്രൂട്ട്സ് നമുക്ക് ഇഷ്ടമുള്ള ഏത് വേണോ ചേർക്കാം. ഞാനിവിടെ ഉണക്കമുന്തിരി കുറച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു നാലഞ്ച് ഏലക്ക അത് നന്നായിട്ട് ചതച്ചിട്ട് അതും ഞാനിതിലിട്ടിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇതാണ് ഇതിൻ്റെ ബാറ്റർ എന്ന് പറയുന്നത്. വേറൊന്നുമില്ല. നമ്മൾ ഇത് മിക്സിയിൽ അടിക്കുന്ന സമയത്ത് ഇത് നന്നായിട്ട് പതഞ്ഞ് വരുന്ന ഒരു അഞ്ച് മിനിറ്റോളെങ്കിലും നമ്മൾ മിക്സിയിലിട്ട് അടിച്ചെടുക്കണം. അത്രയേ ഉള്ളൂ. ഇത് കുറേ നേരം റെസ്റ്റ് ചെയ്യാനോ അങ്ങനെ ഒന്നും വെക്കണ്ട. അതിനുശേഷം നമ്മളൊരു പാൻ ചൂടായി വരുമ്പോൾ രണ്ട് സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുക. ഇപ്പോൾ എൻ്റെ ഇതും നെയ്യ് നല്ല കട്ടയായിട്ടിരിക്കുന്നത് കൊണ്ടാണ് ഞാൻ രണ്ട് സ്പൂൺ എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് ഒഴിച്ചിട്ട് ചൂടായി വരുന്ന സമയത്ത് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഈ ബാറ്ററും കൂടെ ഒഴിച്ചു കൊടുക്കുക. ഇത് മൊത്തത്തിലൊന്ന് കുക്കായി വരാൻ അരമണിക്കൂറാണ് ടൈം. ഒരു സൈഡ് കുക്കായി വരാൻ പതിനഞ്ച് മിനിറ്റ്. അതൊന്ന് റെഡിയായി വരുന്ന സമയത്ത് അതൊന്ന് തിരിച്ചിട്ട് വീണ്ടും രണ്ട് സൈഡും പതിനഞ്ച് മിനിറ്റ് വീതം കുക്ക് ചെയ്തെടുക്കുക. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് വരും. പിന്നെ ഈ ഞാൻ ഈ ചൂടാക്കാൻ വെച്ച പാത്രത്തിൻ്റെ അടിയിൽ മറ്റൊരു പാത്രം കൂടെ വെച്ചിട്ടാണ് അതിന് അതിൻ്റെ മുകളിലാണ് ഞാനിത് കുക്ക് ചെയ്യാൻ വെച്ചേക്കുന്നത്. അല്ലെങ്കിൽ ഡയറക്റ്റ് ചൂടടിച്ച് ചിലപ്പോൾ കരിഞ്ഞു പോയാലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെയാണ് ചെയ്തേക്കുന്നത്. ഇത് റെഡിയായി വന്നതിന് ശേഷം നമ്മൾ തണുത്തതിന് ശേഷം നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഏത് ഷേപ്പിലാണോ കട്ട് ചെയ്തെടുക്കുക.
ഞാനിപ്പോൾ സ്ക്വയർ ഷേപ്പിലാണ് കേട്ടോ കട്ട് ചെയ്തത്. തണുത്തതിന് ശേഷം മാത്രമേ കട്ട് ചെയ്യാവൂ, അല്ലെങ്കിൽ കറക്റ്റ് ഷേപ്പ് കിട്ടത്തില്ല.
കുഞ്ഞുങ്ങൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. Thanks for watching.